നമ്മുടെ നാട്ടിൽ തെരുവ് നായ്ക്കളെ പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. എങ്ങോട്ട് തിരിഞ്ഞാലും ഇവറ്റകൾ തലങ്ങും വിലങ്ങും ഒറ്റയ്ക്കും കൂട്ടായും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ രാജ്യത്തല്ലാതെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ തെരുവ് നായ്ക്കളുടെ ശല്യമോ അവയുടെ കടിയേറ്റെന്നോ വാർത്തകൾ വരാറുണ്ടോ? ഞാൻ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. അവിടെയൊന്നും ഇവിടുത്തെ കണക്ക് തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് gulf രാജ്യങ്ങളിൽ. ദുബായിൽ തെരുവ് നായ്ക്കളെ കണ്ടിട്ടുണ്ടോ? സൗദിയിൽ, ഖത്തറിൽ, ഗൾഫിൽ ഏതെങ്കിലും രാജ്യത്ത് കണ്ടിട്ടുള്ളതായി ആർക്കെങ്കിലും പറയാമോ? ഇല്ല. അമേരിക്കയിലോ യൂറോപ്യൻ നഗരങ്ങളിലോ തെരുവ് നായ്ക്കൾ അലഞ്ഞു നടന്ന് മനുഷ്യരെ കടിച്ച് ആളുകൾ പേ പിടിച്ച് മരിക്കുന്നുണ്ടോ? ഹോങ്കോങ്, മലേഷ്യ, സിംഗപ്പൂർ, China പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് മനുഷ്യൻ പേ പിടിച്ച് മരിക്കുന്നുണ്ടോ? ഇല്ല. കാരണം അവിടെയെല്ലാം ജീവിക്കുന്നത് മനുഷ്യരാണ്, തലയ്ക്ക് വെളിവുള്ള ആധുനിക മനുഷ്യരാണ്. ഇവിടെ തെരുവ് നായ്ക്കളുടെ വികാരകേന്ദ്രമാണ്. അതാണ് ഭാരതം, പ്രത്യേകിച്ച് കേരളം. തെരുവ് നായ്ക്കൾ കടിച്ച് കുഞ്ഞുങ്ങൾ വരെ ദിവസവും പേ പിടിച്ച് മരിക്കുന്ന സ്ഥലമായി മാറി നമ്മുടെ കൊച്ചു കേരളം. തെരുവ് നായ്ക്കളെ പേടിച്ച് മനുഷ്യർ പുറത്തിറങ്ങാൻ പേടിക്കുന്ന കാലമായി മാറി നമ്മുടെ സാംസ്കാരിക കേരളം. അതെന്താ ലോകത്തൊരിടത്തും ഇല്ലാത്ത രീതിയിൽ ഇത്രയധികം തെരുവ് പട്ടികൾ കേരളത്തിലുണ്ടായതെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പേപ്പട്ടികളെ കേരളം വളർത്തിക്കോളാം എന്ന് കേരളം ആരോടെങ്കിലും വാക്കുകൊടുത്തിട്ടുള്ളതുപോലെയാണ് നമുക്ക് പലപ്പോഴും തോന്നുന്നത്. കേരളത്തിന്റെ തെരുവുകളിൽ പേപ്പട്ടികളെ കാണുമ്പോൾ അത് കണ്ട് രസിക്കുന്ന ചിലരെങ്കിലും നമുക്കിടയിലുണ്ട്. 25 കോടി രൂപയുടെ വാക്സിനാണ് ഓരോ വർഷവും കേരളം വാങ്ങുന്നത്. സ്വകാര്യ മേഖല വാങ്ങുന്ന കണക്ക് വേറെ. 0 മുതൽ 8 ഡിഗ്രി വരെ താപനിലയിൽ സൂക്ഷിക്കേണ്ട ഈ വാക്സിനുകൾ സൂക്ഷിക്കുന്ന താപനിലയിൽ നേരിയ വ്യത്യാസം വന്നാൽ പോലും ഗുണനിലവാരം കുറയും. അത് ഓരോ കുപ്പി വാക്സിനിലും കമ്പനി വ്യക്തമായി എഴുതി ചേർത്തിട്ടുണ്ട്. വാക്സിൻ എടുത്തിട്ടും കഴിഞ്ഞ 3 ദിവസം കൊണ്ട് 3 കുഞ്ഞുങ്ങളാണ് ഇവയുടെ കടിയേറ്റ് മരിച്ചത്. നിരന്തരമായ കറണ്ട് പോക്കും ഫ്രിഡ്ജിന്റെ താപനിലയിലുണ്ടായ വേരിയേഷനും മൂലം വാക്സിന്റെ ഗുണനിലവാരം കുറഞ്ഞതാകാം കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ ഏൽക്കാതെ വന്നതെന്ന് ഡോക്ടർമാർക്ക് തന്നെ തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. മുത്തങ്ങയിൽ ഒരു KSRTC bus ഒരു മാനിനെ ഇടിച്ചു. വനംവകുപ്പ് വന്ന യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിട്ടിട്ട് KSRTC bus കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോയ നാടാണ് നമ്മുടേത്. ഓർക്കണം. നമ്മുടെ നാട്ടിലല്ലാതെ ലോകത്ത് വേറെ എവിടെയെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കേട്ടിട്ടുണ്ടോ?
അത്ര തരവഴികളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളും gulf രാജ്യങ്ങളും വികസിത ഏഷ്യൻ രാജ്യങ്ങളും വന്യമൃഗങ്ങളെ വളർത്തുകയും ഭക്ഷിക്കുകയും ചെയ്ത് സന്തോഷമായി ജീവിക്കുന്നു. ഇവിടെ നമ്മൾ നാൽക്കാലികളുടെ കുത്തേറ്റും വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലും തെരുവ് നായ്ക്കളുടെ കടിയേറ്റും പേപിടിച്ചും മരിക്കുന്നു. എന്തിലും ഏതിലും പണമുണ്ടാക്കണം, പണമുണ്ടാക്കണം എന്ന ചിന്ത മാത്രമുള്ള നമ്മുടെ നാട്ടിലെ കുറെ നായിന്റെ മക്കളുടെ രഹസ്യ അജണ്ടയാണിത്. ഈ വാക്സിൻ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൽ കിട്ടുന്ന കമ്മീഷൻ അത് വലിയ തുകയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതല്ല, ഇവറ്റെ നിർബന്ധമായും വളർത്തിയേ പറ്റൂ എന്ന നിയമമുണ്ടെങ്കിൽ ലോകത്തെല്ലാ രാജ്യങ്ങളും തെരുവ് നായ്ക്കളെ വളർത്തില്ലേ? നിർബന്ധമായും കാട്ടുമൃഗങ്ങളെ വളർത്തിയേ പറ്റൂ എന്ന നിയമമുണ്ടെങ്കിലോ ലോകത്തെല്ലാ രാജ്യങ്ങളും അനിയന്ത്രിതമായ രീതിയിൽ കാട്ടുമൃഗങ്ങളെ വളർത്തും. എന്നിട്ടെന്താ അവരൊന്നും വളർത്താത്തത്? ഒരു സംശയം കൊണ്ട് ചോദിച്ചതാ. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. സൗദി അറേബ്യ എന്ന രാജ്യം ഒരു വർഷം വെറും 1 കോടി രൂപയുടെ പേവിഷബാധ വാക്സിനാണ് സ്റ്റോർ ചെയ്യുന്നതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൽ മുക്കാൽ ഭാഗവും ഉപയോഗിക്കേണ്ടി വരാത്തത് കൊണ്ട് എക്സ്പയർ ആയി കളയുകയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കേരളം എന്ന കൊച്ചു സംസ്ഥാനം 25 കോടി രൂപയുടെ വാക്സിനാണ് ഒരു വർഷം സർക്കാർ തലത്തിൽ മാത്രം വാങ്ങിക്കൂട്ടുന്നത്. എന്നിട്ടും ആവശ്യത്തിന് കിട്ടുന്നില്ലെന്ന പരാതിയുമുണ്ട്. പേപ്പട്ടിയെ വളർത്തുക, അതിന്റെ കടിയേൽക്കുക, പേ പിടിച്ച് ചാവുക, അതാണ് നമ്മുടെ വിധി. വർഷാവർഷം 25 കോടിയിൽ പരം രൂപ വാക്സിൻ കമ്പനിക്കാരും കൊണ്ടുപോകും. പണത്തിനും അധികാരത്തിനും വേണ്ടി എന്ത് ചെയ്യാൻ മടിയില്ലാത്ത കുറെ ക്ഷുദ്രജീവികളുടെ ആവാസ കേന്ദ്രമാണ് നമ്മുടെ നാടും നമ്മുടെ രാജ്യവും. ജനങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് വേണ്ടിയും ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയും വിവേകത്തോടെയുള്ള ഒരു തീരുമാനങ്ങളും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. മറ്റു രാജ്യങ്ങളൊക്കെ ഈ വിഷയങ്ങളിൽ എന്ത് നിലപാടാണ് കൈക്കൊള്ളുന്നത്, ഈ വിഷയങ്ങളെ എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത് എന്നുപോലും നമ്മളെ ഭരിക്കുന്ന പാഴ്ജന്മങ്ങൾ അന്വേഷിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം.